മാറേണ്ടത് മന്ത്രിയും എം.ഡിയുമല്ല, കെഎസ്ആർടിസിയോടുള്ള ഇടതു നയമാണെന്ന് കെഎസ്ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി.കെ. ബൈജു പറഞ്ഞു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, തൊഴിലാളിക്ക്, തൊഴിലാളിക്ക് പണിയെടുക്കും തൊഴിലാളിക്ക്, പണിയെടുക്കും തൊഴിലാളിക്ക് തീയതി 14ആയിട്ട്, തീയതി 14ആയിട്ട്.
ജനുവരിയിലെ ശമ്പളം ഇനിയും നൽകാതെ ജീവനക്കാരെ പട്ടിണിക്കിട്ട് പരുവപ്പെടുത്തുന്ന ഇടതു ദുർഭരണത്തിനെതിരെ സെക്രട്ടേറിയറ്റിലേക്കും സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് എംപ്ലോയീസ് സംഘ് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എംഡിമാർ മാറി മാറി വന്നിട്ടും മന്ത്രി വരെ മാറിയിട്ടും കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പള പ്രതിസന്ധിക്ക് പരിഹാരം കാണാനായില്ല. അതിനാൽ തന്നെ മാറ്റം വരുത്തേണ്ടത് പൊതുഗതാഗതത്തോടുള്ള ഇടതു നയമാണെന്നും അതിനു തയ്യാറാകാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദിനംപ്രതിയെന്നോണം ജീവനക്കാർ ആത്മഹത്യ ചെയ്തും ജീവിതശൈലി രോഗങ്ങൾ മൂലം ജീവൻ വെടിയുന്നതും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ശമ്പളം പോലും നൽകാതെ കെഎസ്ആർടിസി ജീവനക്കാരെ സമൂഹമധ്യത്തിൽ അപഹാസ്യരാക്കുന്ന ഈ നടപടി വച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ഈ കേരള സംസ്ഥാനത്ത് ഏറ്റവും അധികം വരുമാനം കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമാണ് കെഎസ്ആർടിസി. ഓരോ മാസവും 240-ഉം 250-ഉം 260-ഉം കോടി രൂപയോളം ഓരോ മാസവും ഈ കെഎസ്ആർടിസിയിലേക്ക് പരിമിതമായ ബസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, പരിമിതമായ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് കെഎസ്ആർടിസിയിലേക്ക് വരുമാനം കൊണ്ടുപോയി എത്തിക്കുകയാണ്, കേരള സർക്കാരിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയാണ്. എന്നാൽ ഈ ഇടതുപക്ഷ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ കയറിയ ശേഷം ഇന്ന് ഈ നിമിഷം വരെ കെഎസ്ആർടിസി ജീവനക്കാരന് ഒരു മാസം പോലും പൂർണ്ണമായും തികച്ചും കൃത്യമായ സമയത്ത് ശമ്പളം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് അത് യാദൃച്ഛികമായിട്ട് സംഭവിച്ചതല്ല. അതുമല്ലെങ്കിൽ കെഎസ്ആർടിസിയിലെ നഷ്ടമെന്ന് ഇവർ പെരുപ്പിച്ചു കാണിക്കുന്ന കണക്ക് മൂലമുണ്ടായതല്ല. മറിച്ച് ആസൂത്രിതമായി ഇടത് സർക്കാർ കെഎസ്ആർടിസി എന്ന് പറയുന്ന ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് സ്വീകരിച്ച നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ L Murukesan, P Pramod, A P Pramod, K Sudheesh എന്നിവർ സംസാരിച്ചു. S Suresh, U Tulsidas, S Arun, V Kannan, S Suresh, K Haridas എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.